ഹായ് ഫ്രണ്ട്സ്, welcome to പുതിയ വീഡിയോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വിഷുവിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസം ഞാൻ രാവിലെ അടുക്കളയിൽ വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇന്ന് ഇഷ്ടംപോലെ പണിയുണ്ട്. വീടൊക്കെ തൂത്ത് തുടച്ച് വിളക്കൊക്കെ കഴുകി വെക്കണം. അപ്പോൾ എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചിട്ട് ഓഫീസിലോട്ട് പോയി കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം വീടൊക്കെ തൂത്തു, എല്ലാം തുടച്ചിട്ടു. അതിനുശേഷം ഞാൻ വിളക്കും കൂടെ കഴുകി വെച്ചു. അതിലോട്ട് ഞാൻ ചന്ദനവും കുങ്കുമമൊക്കെ ഇട്ട് ഒരുക്കി വെച്ചു. ഇന്ന് ചേട്ടൻ കുറച്ച് നേരത്തെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വേണം വെള്ളയണി മറ്റേ മലക്കറി കടയല്ലേ, അവിടെ ചെന്നിട്ട് ഞങ്ങൾ പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ അവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചേട്ടൻ നേരത്തെ വന്നപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വീഡിയോ ആണ്. പിന്നെ പൂ എവിടെയും കിട്ടാനില്ലായിരുന്നു, എല്ലാം നേരത്തെ ചിലവായി. അപ്പം ഞാൻ മറ്റേ ജമന്തി പൂവാണ് വാങ്ങിച്ചത്, മഞ്ഞ കളറുള്ള ജമന്തി പൂവാണ് വാങ്ങിച്ചത്. വീട്ടിൽ എത്തി കഴിഞ്ഞ ശേഷം എല്ലാം മലക്കറിയെല്ലാം കഴുകി ഫ്രൂട്ട്സെല്ലാം കഴുകി റെഡിയാക്കി വെച്ചു. അപ്പോൾ ആഹാരമെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം പിള്ളേരൊക്കെ കിടന്നു. അപ്പോൾ ഞാൻ അമ്മ അമ്മയും കിടന്നു. അപ്പോൾ മണി പതിനൊന്ന് മുക്കാലാവാറായി. അപ്പോൾ ഞാൻ എല്ലാം ഒരുക്കി വെച്ച് കണി ഒരുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒരുക്കി വെച്ചായിരുന്നു. അപ്പം അടുത്ത ദിവസം രാവിലെയാണ്. ഞാൻ രാവിലെ എണീറ്റ് മുറ്റമൊക്കെ തൂത്ത് കുളിച്ച് മുറ്റമെല്ലാം തൂത്ത് കോലമൊക്കെ ഇട്ട് വിളക്കെല്ലാം കത്തിച്ചു. അതിനുശേഷം ചേട്ടൻ എണീപ്പിച്ചു, മക്കളെ എണീപ്പിച്ചിട്ട് ഒന്ന് കാണിച്ചു. അമ്മയും വീൽ ചെയറിലിരുത്തി കൊണ്ടുവന്ന് കാണിച്ചു കേട്ടോ. പിന്നെ അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിൽ പോയി. ഞാനും ചേട്ടനും അടുത്തുള്ള കേളേശ്വരം ക്ഷേത്രത്തിൽ പോയി തൊഴുതു. പിന്നെ അടുത്തൊരു പൂങ്കോട് ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്, അവിടെയും പോയി തൊഴുതിട്ട് വന്നു. ഞങ്ങൾ വന്ന ശേഷം മക്കൾ പോയി തൊഴുതിട്ട് വന്നു. അപ്പോൾ വെളിയിൽ കുറച്ച് നേരം നിന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇവിടെ നമ്മുടെ ഇവിടെയും കൊന്നയുണ്ട്, പക്ഷെ നല്ല പൊക്കത്തിലാണ്. അപ്പം ഇന്നലെ രാത്രി ഒരു ഏണി വെച്ച് അതിൽ കയറി നിന്ന് ഒരു തോട്ട വെച്ച് മക്കൾ പറിച്ചതാണ് കുറച്ച് കൊന്ന കിട്ടിയത്. പിന്നെ ഉച്ചക്കലത്തേക്കുള്ള ഒരു ചെറിയ സദ്യക്കുള്ള ഒരുക്കമാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇവിടെ വന്ന് തിരുവനന്തപുരത്ത് വന്ന് വടക്കോട്ടുള്ളത് പോലെ പടക്കം പൊട്ടിക്കൽ അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ പയറ് കൊണ്ടിട്ട് പരിപ്പുണ്ടാക്കുന്നത്. സാധാരണ പരിപ്പ് വെച്ച് ആണ് ഞാൻ സാമ്പാർ പരിപ്പ് അല്ലെങ്കിൽ കടലപ്പരിപ്പ് വെച്ചാണ് പരിപ്പുണ്ടാക്കുന്നത്. ഇത് ഞാൻ ചെറുപയർ പരിപ്പ് വെച്ചാണ് ഉണ്ടാക്കുന്നത്.
പിന്നെ ഇത് അവിയലിനുള്ള അരപ്പ്, അവിയലിനുള്ള അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടെടുത്താണ്. അപ്പോൾ ചോറ് വെച്ച് കഴിഞ്ഞ് പരിപ്പ് വെച്ച് കഴിഞ്ഞ് അവിയൽ അടുപ്പിലിട്ടിട്ടുണ്ട്. ഇത് ഫ്രൈക്ക് വേണ്ടിയിട്ട് വെണ്ടയ്ക്ക മെഴുക്കുരുട്ടിയാണ്. ഇവിടുത്തെ അവിയലെന്ന് വെച്ചാൽ ഇച്ചിരി കുഴഞ്ഞാണ് ഇരിക്കുന്നത്. ഞാൻ ചില വീഡിയോസിൽ കണ്ടിട്ടുണ്ട് വടക്കോട്ടുള്ള അവിയലൊക്കെ ഇച്ചിരി വിട്ടാണിരിക്കുന്നത്, അതായത് അവിയൽ കഷ്ണങ്ങളൊക്കെ ഇച്ചിരി വിട്ടാണിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ വന്ന് ഇച്ചിരി കുഴഞ്ഞിരിക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. എല്ലാത്തിനും കല്യാണ സദ്യക്കെല്ലാം അങ്ങനെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കറികളൊക്കെ വെച്ച് ചോറൊക്കെ വെച്ച് കഴിഞ്ഞ് ഇനി അടുത്തത് പായസമാണ്, പാൽപ്പായസം. മിക്സർ റെഡിമെയ്ഡ് വാങ്ങിച്ചത് ഉണ്ടായിരുന്നു, അതാണ് ഇട്ടത്. ഇച്ചിരി ടേസ്റ്റിന് വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്തു. ഇനി കാഷ്യൂനട്ട് കിസ്മിസും കൂടെ വറുത്തിട്ടു. ഇവിടെ പാൽപ്പായസം ബോളിയും ഭയങ്കര സ്പെഷ്യലാട്ടോ. തിരുവനന്തപുരത്ത് എല്ലാ കല്യാണ സദ്യക്കും ഉണ്ടാവും. അപ്പം പായസം വെച്ച് കഴിഞ്ഞു. ഇതിനി കുറച്ചുകൂടെ കുറുകാനുണ്ട്, പായസം കുറച്ചും കൂടെ കുറുകാനുണ്ട്. ഞാനിതെല്ലാം വെച്ച് കഴിഞ്ഞ ശേഷം ചെറിയ ഇലയിൽ മോളിൽ കൊണ്ടുവന്ന് ഞാൻ കാക്കയ്ക്ക് ചോറ് വെച്ചിട്ട് വന്നു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും മഴ, നല്ല മഴ. അത് മഴ കണ്ടപ്പോഴത്തേക്കും ഓടി വന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ ആഹാരം കഴിക്കാൻ വേണ്ടിയിരുന്നു. മാങ്ങാച്ചാറ്, പരിപ്പ്, അവിയൽ, പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുരട്ടി, പപ്പടവും. ഇത്രയായിരുന്നു. ഇല കിട്ടിയില്ല കേട്ടോ. ഇന്നലെ ഞങ്ങൾ ആ മലക്കറി വാങ്ങിക്കാൻ പോകുന്ന സ്ഥലത്ത് കടയിലും ചോദിച്ചു, ഇല ഇല്ലായിരുന്നു. അപ്പം പ്ലേറ്റിലാക്കി. പിന്നെ പാൽപ്പായസവും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും കൂടെ ഒന്ന് ചെയ്തേക്കണേ. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.